സയണിസ്റ്റ് ഭീകര ഇസ്രയേൽ ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിലേക്ക് മൊസദ് ചാരന്മാരെ അയച്ച് വ്യത്യസ്തമായ രീതിയിലുള്ള കൊലപാതക ശ്രമങ്ങളും കൊലപാതകങ്ങളും നടത്തിയിരിക്കുന്നു. ഗ്രൗണ്ടിൽ അടികൊണ്ട് തോറ്റ് പിൻവാങ്ങിയെങ്കിലും നേരിട്ടടിക്കുന്നതിനേക്കാൾ ഇത്തരം തന്ത്രങ്ങളാണ് അവർക്ക് വശമുള്ളത് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവങ്ങൾ. ബെയ്റൂട്ടിൽ വെച്ച് ഹമാസിൻ്റെ ഡെപ്യൂട്ടി ചീഫിനെ ഡ്രോണാക്രമണത്തിൽ കൊലപ്പെടുത്തി. ഒരുപക്ഷെ ഈ 80 ദിവസത്തെ യുദ്ധങ്ങൾക്കിടയിൽ ആദ്യമായിട്ടാണ് ഹമാസിൻ്റെ ഒരു ശ്രദ്ധേയനായ ആൾ കൊല്ലപ്പെടുന്നത്. മറ്റൊരു നീക്കത്തിൽ തുർക്കിയിലേക്ക് ഒരു ഡസനോളം ചാരന്മാരെ അയച്ചുവെങ്കിലും അവരെയൊക്കെ തുർക്കി പിടികൂടി. ഇനി ജീവനോടെയല്ല, പെട്ടിയിലായിരിക്കും അവർ തിരികെ വരിക. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പശ്ചിമേഷ്യയിൽ ഫലസ്തീനിൽ സയണിസ്റ്റ് ഭീകര ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ 22,000-ലധികം സിവിലിയന്മാർ കൊല്ലപ്പെട്ടുവെങ്കിലും നേർക്ക് നേരെയുള്ള യുദ്ധത്തിൽ ഒരു തരത്തിലും പിടിച്ചു നിൽക്കാനാവാതെ ഡൈപ്പർ കെട്ടിയും അതുപോലെ തന്നെ പെട്ടി വാങ്ങിയും തിരികെ പോരേണ്ടി വരുന്ന സ്ഥിതിവിശേഷത്തിലാണ് സയണിസ്റ്റ് ഭീകര ഇസ്രയേലുള്ളത്. ധാരാളം പെട്ടികൾ മടങ്ങി വന്നതുകൂടാതെ ബ്രിഗേഡുകളെയും ഇപ്പോൾ നോർത്തേൺ ഗസയിൽ നിന്ന് പിൻവലിച്ചു. എന്നാൽ ഹമാസിൻ്റെ നേതാക്കളെ മറ്റു പല സ്ഥലങ്ങളിൽ വെച്ച്, അതും ദുർബലമായ രാജ്യങ്ങളിലാണെങ്കിൽ അല്ലെങ്കിൽ ഒറ്റുകാരുള്ള രാജ്യങ്ങളിലാണെങ്കിൽ അത് വേഗത്തിൽ സാധ്യമാകും വിധം നടപ്പിലാക്കുക എന്ന് പറയുന്ന തന്ത്രമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരിടത്ത് ചക്ക വീണപ്പോൾ മുയൽ ചത്തു, മറ്റൊരിടത്ത് ചക്ക ഇട്ടവരുടെ തലയിൽ തന്നെ ചക്ക വീണു. ഇതാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. ബെയ്റൂട്ടിൽ വെച്ച് ഹമാസിൻ്റെ ഡെപ്യൂട്ടി ചീഫിനെ ഡ്രോൺ ആക്രമണത്തിലൂടെ വകവരുത്തി. ഒപ്പം 4 ഹമാസിൻ്റെ പോരാളികളും കൊല്ലപ്പെട്ടു. അതിനെ തുടർന്ന് ഇത്രയേറെ ആക്രമണങ്ങൾ നടന്ന ഫലസ്തീനിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഒത്തുചേർന്ന് പ്രതികാരം ചെയ്യുമെന്ന് ദൃഢപ്രതിജ്ഞ എടുത്തു. മറുവശത്ത് ഇതേ തന്ത്രങ്ങളുമായി തുർക്കിയിലും പ്രവേശിച്ചു മൊസദിൻ്റെ ചാരന്മാർ. 12ഓളം പേരാണ് തുർക്കിയിൽ കടന്നത്. അവിടെ പോയതും ഹമാസിൻ്റെ നേതാക്കളെ തപ്പിയാണ്. എന്നാൽ അവിടെ തപ്പിയത് മാത്രമാണ് കിട്ടിയത്, തുർക്കി പോലീസിൻ്റെ കയ്യിലാണ്. ഈ 12 പേരെയും തുർക്കി ഗവൺമെൻറ് കസ്റ്റഡിയിലെടുത്ത് ജയിലിലടച്ചു. അവിടെ എത്തിയതും ഹമാസ് വേട്ടയ്ക്കാണെന്നാണ് എർദോഗൻ പറയുന്നത്. നേരത്തെ തന്നെ ഈ വിഷയത്തിൽ അത്തരം ശ്രമങ്ങൾ നടത്തരുതെന്നും ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ലംഘിക്കും വിധം ചാരപ്രവൃത്തിയിൽ ഏർപ്പെടരുതെന്നും എർദോഗൻ പറഞ്ഞിരുന്നു. ഇവനൊക്കെ എന്ത് ധാർമ്മികത!
രാജ്യാതിർത്തി അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തിൻ്റെ അധികാരാവകാശങ്ങൾ ഇതൊന്നുമില്ലല്ലോ. അങ്ങനെ കടന്നതാണ്. അങ്ങനെ വിജയിക്കാൻ പോയ 12 പേരും അധികം താമസിയാതെ പെട്ടിയിൽ മടങ്ങിയെത്തും. ഇറാനിൽ പോയ 5ഓളം ആളുകളെ പെട്ടിയിലാക്കി അവരും തിരിച്ചയച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒന്നിന് പകരം 2 ഡസൻ പെട്ടി തിരികെ വരുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഏതായാലും ഇത്തരം യുദ്ധമുറകളെ ഇനി അയൽ രാജ്യങ്ങൾ കരുതിയിരിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഖത്തറിലും ഇതുപോലെ ചില തന്ത്രങ്ങൾ ഒക്കെ പറഞ്ഞുവെങ്കിലും ഖത്തർ അന്ന് വളരെ ശക്തമായി ഇതിനെതിരെ പ്രതികരിച്ചിരുന്നു. ഏതായാലും ഇതാണ് പശ്ചിമേഷ്യയിലെ പുതിയ സംഭവ വികാസം.